നമസ്കാരം. സമയത്തിലൂടെയുള്ള യാത്ര അഥവാ ടൈം ട്രാവൽ എന്നത് ആധുനിക സയൻസ് ഫിക്ഷൻ സിനിമകളിലെ മാത്രം ആശയമാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ തെറ്റി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രചിക്കപ്പെട്ട ഇന്ത്യൻ പുരാണങ്ങളിൽ സമയത്തിന്റെ ആപേക്ഷികതയെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഐൻസ്റ്റീന്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റി പറയുന്നതുപോലെ പ്രപഞ്ചത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമയം വ്യത്യസ്ത വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഇതേ ആശയം ഉൾക്കൊള്ളുന്ന അതിശയിപ്പിക്കുന്ന ഒരു കഥയാണ് ത്രേതായുഗത്തിലെ രാജകുമാരിയായ രേവതിയും ദ്വാപരയുഗത്തിലെ ബലരാമനും തമ്മിലുള്ള വിവാഹം. 27 ചതുർയുഗങ്ങളുടെ വ്യത്യാസമുള്ള രണ്ടു മനുഷ്യർ എങ്ങനെ ഒന്നിച്ചു? നമുക്ക് നോക്കാം. ത്രേതായുഗത്തിൽ സമുദ്രമധ്യത്തിലെ കുശസ്ഥലി എന്ന രാജ്യം ഭരിച്ചിരുന്നത് കകുത്മി എന്ന ശക്തനായ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഏക മകളായിരുന്നു രേവതി. അതിരറ്റ സൗന്ദര്യവും ബുദ്ധിയുമുള്ള രേവതിക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്താൻ രാജാവ് ഒരുപാട് ശ്രമിച്ചു. എന്നാൽ ഭൂമിയിലെ ഒരു രാജകുമാരനും തന്റെ മകൾക്ക് തുല്യനല്ലെന്ന് കകുത്മി വിശ്വസിച്ചു. ഒടുവിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനോട് തന്നെ നേരിട്ട് ഉപദേശം ചോദിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. തന്റെ യോഗബലം കൊണ്ട് കകുത്മി രാജാവ് മകളെയും കൂട്ടി ബ്രഹ്മലോകത്തെത്തി. അവിടെ എത്തുമ്പോൾ ബ്രഹ്മാവ് ഗന്ധർവന്മാരുടെ സംഗീതാലാപനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അത് തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കാതെ രാജാവ് അവിടെ കാത്തുനിന്നു. വെറും കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് രാജാവ് അവിടെ ചെലവഴിച്ചത്. സംഗീതം അവസാനിച്ചപ്പോൾ രാജാവ് ബ്രഹ്മാവിനെ വണങ്ങി തന്റെ കൈവശമുള്ള വരന്മാരുടെ പട്ടിക നീട്ടി. രാജാവിന്റെ പട്ടിക കണ്ട് ബ്രഹ്മാവ് പൊട്ടിച്ചിരിച്ചു. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: രാജാവേ, നിങ്ങൾ ഇവിടെ സംഗീതം കേട്ടുനിന്ന ഈ നിമിഷങ്ങൾക്കുള്ളിൽ ഭൂമിയിൽ 27 ചതുർയുഗങ്ങൾ കടന്നുപോയിരിക്കുന്നു. നിങ്ങൾ കൊണ്ടുവന്ന പട്ടികയിലെ രാജാക്കന്മാരും അവരുടെ മക്കളും കൊച്ചുമക്കളും, എന്തിന് അവരുടെ വംശം പോലും ഇന്ന് ഭൂമിയിലില്ല. കാലം നിങ്ങളെ മറികടന്നിരിക്കുന്നു. ഇപ്പോൾ ഭൂമിയിൽ ദ്വാപരയുഗമാണ്. ഭൂമിയിലെ ആയിരക്കണക്കിന് വർഷങ്ങൾ ബ്രഹ്മലോകത്തെ ഏതാനും നിമിഷങ്ങൾക്ക് തുല്യമാണെന്ന സത്യം രാജാവ് അങ്ങനെ മനസ്സിലാക്കുന്നു. പരിഭ്രമിച്ച രാജാവിനോട് ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞു: ഭയപ്പെടേണ്ടതില്ല. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അംശമായ ബലരാമൻ ഇപ്പോൾ ഭൂമിയിലുണ്ട്. രേവതിക്ക് ഏറ്റവും അനുയോജ്യനായ വരൻ അവനാണ്.
അങ്ങനെ രാജാവ് രേവതിയെയും കൂട്ടി ഭൂമിയിൽ തിരിച്ചെത്തുന്നു. എന്നാൽ ഭൂമിയിൽ തിരിച്ചെത്തിയ രാജാവിനെ കാത്തിരുന്നത് മറ്റൊരു പ്രതിസന്ധിയായിരുന്നു. ത്രേതായുഗത്തിലെ മനുഷ്യർക്ക് ഇന്നത്തേക്കാൾ 10 ഇരട്ടി വലിപ്പവും ഉയരവുമുണ്ടായിരുന്നു. ദ്വാപരയുഗത്തിലെ മനുഷ്യർ അവരുടെ മുന്നിൽ ചെറിയ കുട്ടികളെപ്പോലെ തോന്നി. രേവതിയുടെ ഉയരം കണ്ട് ബലരാമൻ പോലും അത്ഭുതപ്പെട്ടു. എന്നാൽ ബലരാമൻ ഇതിനൊരു പോംവഴിയും കണ്ടെത്തി. അദ്ദേഹം തന്റെ ആയുധമായ കലപ്പ രേവതിയുടെ തോളിൽ വെച്ച് പതുക്കെ താഴേക്ക് അമർത്തി. ബലരാമന്റെ ദിവ്യശക്തിയാൽ രേവതിയുടെ ശരീരവലിപ്പം കുറയുകയും അവൾ ദ്വാപരയുഗത്തിലെ മനുഷ്യർക്ക് അനുയോജ്യമായ ഉയരത്തിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾക്കപ്പുറം സഞ്ചരിച്ച ആ രാജകുമാരി ബലരാമന്റെ പത്നിയായി മാറി. ഈ കഥ വെറുമൊരു പുരാണമല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ സമയത്തിന്റെ വ്യതിയാനങ്ങളെക്കുറിച്ച് നമ്മുടെ പൂർവികർക്ക് ഉണ്ടായിരുന്ന അറിവിന്റെ തെളിവുകൂടിയാണ്. സമയവും സ്പേസും ഒന്നാണെന്ന തിരിച്ചറിവ് നൂറ്റാണ്ടുകൾക്ക് മുൻപേ നമ്മുടെ പുരാണങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഈ അറിവ് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യൂ. കൂടുതൽ രസകരമായ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.